നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം.
എല്ലാവർക്കും നമ്മുടെ പുതിയ ട്രിപ്പിലേക്ക് സ്വാഗതം. പുതിയതല്ല, നമ്മുടെ ആദ്യത്തെ ട്രിപ്പ്, മൊറോ ബസ് റേസിന്റെ ആദ്യത്തെ ട്രിപ്പാണെന്ന്. അപ്പൊ എനിക്കതിനകത്ത് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ട്രിപ്പ് തുടങ്ങിയപ്പോ പലരും പറഞ്ഞാണ് നാല് പേരെ അല്ലെങ്കിൽ അഞ്ചു പേരെ പോലും നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞാണ്. ആ സ്ഥാനത്ത് നമുക്ക് രണ്ട് വണ്ടി ഫുള്ള് നമുക്ക് ആളായിട്ട് ഏകദേശം നൂറ്റി പതിനേഴ് പേരായിട്ട് നമുക്ക് ട്രിപ്പ് ഒന്ന് പോകാൻ പറ്റി. അതുപോലെ തന്നെ അടുത്ത ആഴ്ച ട്രിപ്പ് കൂടെ പോകാൻ പറ്റി. അങ്ങനെ അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ നമ്മൾ ഇവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ട്രിപ്പിന് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യത്തിനും നമുക്ക് എപ്പോഴും സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തത് നമ്മുടെ ഇവിടുത്തെ ബോസാണ് തരുണ. അപ്പൊ തരുണനാണ് നമ്മളെല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തത്. അപ്പൊ അണ്ണന് വലിയൊരു thanks. ഇനിയുള്ള ട്രിപ്പിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പൊ നിങ്ങളുടെ എല്ലാവരും സഹായങ്ങൾ നമ്മൾ അല്ല സഹായങ്ങളും സഹകരണങ്ങളും നമ്മൾ അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് അനേകം ട്രിപ്പുകൾ വരുന്നുണ്ട്. അതിൽ നിങ്ങളെ ഞങ്ങൾ welcome ചെയ്യുകയാണ്. യൂറോപ്പിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ വന്ന് ട്രിപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനി എന്തെങ്കിലും ട്രിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് കാഴ്ചകൾ മുമ്പോട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് മൂന്നാമത്തെ വണ്ടി. നമുക്ക് ശരിക്കും നാല് വണ്ടിക്കൊന്ന് ഓട്ടോ ഉണ്ട്. നാല് വണ്ടി ഫുള്ളായിട്ട് തന്നെയാണ് ഒന്ന് പോണത്. ഓക്കെ, അപ്പൊ എല്ലാ വണ്ടികളും റെഡിയായി. ഒരു വണ്ടി ഓൾറെഡി പോയി, ഒരു വണ്ടി ഇവിടെ കിടക്കണു. രണ്ടാമത്തെ വണ്ടി, മൂന്നാമത്തെ വണ്ടി ഇതേ കിടക്കണു. അപ്പൊ നമ്മൾ പോകാൻ പോവാണ്. ഇത് നമ്മുടെ വണ്ടി. ചേട്ടാ, ചേട്ടൻ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? തുളിപ്പാണോ? ആംസ്റ്റർഡാം പൊളിക്കും. ആശാനെ കാണിക്കേ, നമ്മുടെ ആശാനെ കാണിക്കേ. അത് തന്നെ പൊക്കിപ്പിടി, കറക്റ്റ് സാധനം. അപ്പൊ നമ്മളിപ്പോ എവിടെയാ? മെയിൻസില്. മെയിൻസില് ആൾക്കാർ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ.
വെയിറ്റ് ചെയ്യാ.
ആ, ഇതാരാന്നല്ലേ, ഇത് നമ്മുടെ ടൂറിന് നമ്മുടെ ഒപ്പം വന്ന ആളിനാണ് ഷാംബ്രോ.
പുതിയ ആളാ, ഇനി എല്ലാത്തിനും ഉണ്ടാവും.
ഇതാ പുതിയ ആളാ. ഏതാ?
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ?
ഫ്രാങ്ക്ഫർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ എല്ലാവരെയും കയറ്റി നമ്മളിവിടുന്ന് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് തന്നെ നമ്മൾ രണ്ടാമത്തെ വണ്ടിയും ജോയിൻ ചെയ്തു. ഇതിനകത്ത് ഒത്തിരി ക്ലിപ്പുകൾ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം തിരക്കുകളുണ്ടായിരുന്നു. അതുപോലെ ഒത്തിരി സ്ഥലങ്ങളുടെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. കാരണം ഒരു പത്ത് നമ്മൾ മൊത്തം നാല് വണ്ടി മലയാളികളുണ്ടായിരുന്നു. അതിൻ്റെ നമ്മുടെ തന്നെ രണ്ട് വണ്ടിയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി പതിനേഴ് പേര് നമ്മുടെ തന്നെ വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരിക്കലും കാണാത്ത, ഒരിക്കലും പരിചയമില്ലാത്ത പല ആൾക്കാർ. അപ്പോൾ അവരുടെ ഒരു സ്നേഹവും കാര്യങ്ങളും, അപ്പോൾ അവരോടൊപ്പം ഒരു ട്രിപ്പ് പോവുക, അവരെ അടിച്ചു പൊളിക്കുക, അവരുടെ ജോലിയുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സും കാര്യങ്ങളെല്ലാം ഒരു രണ്ട് ദിവസം ഒന്ന് മാറ്റി വയ്ക്കുക, അതൊക്കെ കാണാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ വലിയ വലിയൊരു പുതിയ പുതിയ ബന്ധങ്ങൾ കിട്ടുക, അതുപോലെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, അല്ലേ, പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ ഒരിക്കലും ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിട്ട് പോയി കാണുക, അതൊക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു ഓർമ്മയായിരുന്നു. അപ്പം നിങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ട്രിപ്പുകൾ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, മൊറോ bus റൈസൻ, GERMANY.
ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം. ഉൾപ്പോടിൽ ചെന്തി പാറ്റും ആലയുടെ മടിയിലിന്ന് ആപത്തിൽ പാറിപ്പയറ്റാൻ ചുരികയുണ്ടോ? മക്കളുടെ ചങ്കിൽ തറയ്ക്കും വിഷം തൊട്ട കൂരമ്പിൻ കമ്പ് ഊരി മാറ്റി മരുന്ന് പൊത്താൻ കോമരമുണ്ടോ? മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കനല്ലോർമ്മയാകുമ്പോൾ ചൂട് തന്ന് പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ? ദേശം ആളും തമ്പ്രാനാരോ? കാതിലോതാനാളുണ്ടോ? നിലവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം.